ജീവിതത്തിന്റെ അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും ശരി, ഒരു കാര്യം ചങ്കിന്റെ ഉള്ളിൽ എഴുതിയിട്ടു. നമ്മുടെ പ്രത്യാശ എല്ലാം നഷ്ടപ്പെട്ടു പോയൊരവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഇനി ഉയർന്നു വരാൻ ഒരു സാധ്യതയില്ലാതെ വേരുകൾ സംഗതി സകലം നഷ്ടപ്പെട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണെങ്കിലും ശരി, പുതുവെള്ളത്തിന്റെ ഗന്ധം വന്നാൽ നമ്മൾ രക്ഷപ്പെടും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിളില് ഈ പുതുവെള്ളം അല്ലെങ്കിൽ ഈ വെള്ളത്തിന്റെ ഗന്ധമേറ്റു എന്നൊക്കെ പറയുമ്പോൾ അത് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള സൂചനയുണ്ട്, അല്ലേ? പരിശുദ്ധാത്മാവിനെ കുറിച്ചൊരു വെളിപ്പെടുത്തലാണത്. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
യോഹന്നാൻ 7 പറയുന്ന ജീവജലത്തിന്റെ അരുവിയായ പരിശുദ്ധാത്മാവിന്റെ ഒരു നനവ് നമ്മുടെ ജീവിതത്തിൽ പഴകിപ്പോയ, തീർന്നുപോയ, ദ്രവിച്ചു പോയ, നശിച്ചു പോയ, അത് പാപത്തിൽ നശി ഏതവസ്ഥയിലാണെങ്കിലും ശരി, ഒരു പരിശുദ്ധാത്മാവിന്റെ നനവ് നമ്മുടെ ജീവിതത്തിൽ വന്ന.